കണ്ണൂരിലെ കൂത്തുപറമ്പ് സ്വദേശിയായ പാട്ടുകാരുടെ കൂട്ടുകാരനെ അന്വേഷിച്ചുള്ള യാത്രയായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ ജനഹൃദയങ്ങളിൽ ചേക്കേറിയ Shakkeer kuthuparamba. പാട്ടുകാരെ ഏറെ ഇഷ്ടപ്പെട്ട മലബാറിന്റെ മണവും ഗുണവുമുള്ള ഷക്കീറിന്റെ ജീവിതത്തിൽ പാട്ടെന്നും കളിക്കൂട്ടുകാരനാണ്. ചെറുപ്രായം മുതലേ പാട്ടിനോടുള്ള താല്പര്യമാണ് ഷക്കീറിനെ നല്ലൊരു പാട്ടുകാരനാക്കി മാറ്റിയത്. വ്യത്യസ്തമായ ആലാപനത്തിലൂടെ സോഷ്യൽ മീഡിയയിൽ ആയിരക്കണക്കിന് ആരാധകരെ ചുരുങ്ങിയ കാലം കൊണ്ട് ഷക്കീറിന് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പാട്ടിന്റെ പാലാഴിയിലൂടെയുള്ള ഷക്കീറിന്റെ യാത്ര നാട്ടിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ ഒമാനിൽ എത്തി നിൽക്കുന്നു. തന്റെ പാട്ടുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് മധുരമായ ആലാപനത്തിലൂടെ സമ്മാനിക്കുന്നത് ഹൃദയത്തിൽ കുളിരണിയുന്ന സുന്ദര ഗാനങ്ങളാണ്. ഓരോ ഗാനങ്ങൾക്കും ആരാധകർ നൽകുന്ന നല്ല അഭിപ്രായമാണ് തനിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ അംഗീകാരമെന്ന് ഷക്കീർ തുറന്നു പറയുമ്പോൾ ആ കണ്ണുകളിലും ചുണ്ടുകളിലും നല്ലൊരു പാട്ടുകാരന്റെ സന്തോഷം കാണാൻ കഴിയുന്നുണ്ടായിരുന്നു.
ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു പാട്ടുകാരനാവുക, അതിലുപരി ഒരു അഭിനേതാവുക എന്നുള്ളത്. അതെന്റെ സോഷ്യൽ മീഡിയ വഴി എനിക്കിപ്പോൾ സാധിച്ചിരിക്കുകയാണ്. എന്റെ സോഷ്യൽ മീഡിയയിലെ നല്ലവരായിട്ടുള്ള ഒരുപാട് കൂട്ടുകാരുടെ സപ്പോർട്ടും പ്രോത്സാഹനവും അതിലുപരി എന്റെ കൂട്ടുകാരുടെ പ്രാർത്ഥനയൊക്കെ കൊണ്ട് ഇപ്പം ഞാനൊരു ആൽബം ഞാൻ ചെയ്തു. ഇനിയും
പാട്ട് മാത്രമല്ല അഭിനയവും തനിക്ക് ചേരുമെന്ന് പുറത്തിറങ്ങാനിരിക്കുന്ന പുതിയ ആൽബമായ ഇനി വരില്ലൊരു ജന്മത്തിലൂടെ ഷക്കീർ തെളിയിച്ചു കഴിഞ്ഞു. വിസ്മയ പ്രഭാകരനാണ് ഇതിൽ ഷക്കീറിന്റെ നായികയായി അഭിനയിക്കുന്നത്. നല്ല പാട്ടുകളെയും നല്ല സ്വരങ്ങളെയും ഇഷ്ടപ്പെടുന്നവരെ സങ്കടപ്പെടുത്തരുതെന്നാണ് ഷക്കീറിന്റെ ആഗ്രഹം. ആദ്യമായി അഭിനയത്തിന്റെ ചുവടുകൾ വെച്ചിറങ്ങുന്ന ഷക്കീറിന്റെ ജീവിതത്തിൽ വിജയങ്ങളുടെയും അംഗീകാരങ്ങളുടെയും പടവുകൾ കയറാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കാം. ക്യാമറാമാൻ ഷാഫിയോടൊപ്പം ഒമാൻ മലയാളി ചാനലിന് വേണ്ടി സജീർ.